കാഞ്ഞാണി പാന്തോട് സർഗോദയ ആർട്സ് ആൻഡ് സ്പോർട്സ് സോഷ്യൽ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു.
ക്ലബ് സെക്രട്ടറി വിഷ്ണു ശങ്കറിന്റെ വസതിയിൽ ഒരുക്കിയ വിരുന്നിൽ മണലൂർ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ടോണി അത്താണിക്കൽ വിശിഷ്ടാതിഥിയായിരുന്നു. ക്ലബ് അംഗങ്ങളും കുടുംബാംഗങ്ങളുമടക്കം അറുപതോളം പേർ വിരുന്നിൽ പങ്കുചേർന്നു. Club president Pranav Roshan, secretary Vishnu Shankar, treasurer Sanish Sarathi, executive അംഗങ്ങളായ ഹനീഷ്, ഹമേഷ്, ധ്രുപദ്, ബിബിൻ, ആച്ചു എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഈ അമ്പതോളം വരുന്ന കുട്ടികൾ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മുടെ ഈ മറ്റ് ക്ല- ക്ലബ്ബുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്പോർട്സും ആർട്സും ആർട്സിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യൽ ക്ലബ്ബ് ആയതുകൊണ്ട് തന്നെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റുള്ള എല്ലാ പ്രോഗ്രാമുകളും ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് വർഷമായെങ്കിൽ പോലും രണ്ടാമത്തെ ഏഹ്, നോമ്പ് തുറയാണ്. രണ്ടാ ഏഹ്, കഴിഞ്ഞ വർഷവും നോമ്പ് തുറ ഉണ്ടായിരുന്നു, ഇന്നും നോമ്പ് തുറ നടന്നു. ഏകദേശം അമ്പതോളം പേര് അതിൽ പങ്കെടുത്തു. ഈ നമ്മൾ പഞ്ചായത്തിനകത്തുള്ള എല്ലാ ക്ലബ്ബുകളെയും നിരീക്ഷിക്കുമ്പോൾ നമ്മുടെ ഏഹ്, ക്ലബ്ബ് വളരെ മുൻപന്തിയിലാണ്.